കഴിഞ്ഞ ദിവസമേ ചേട്ടൻ്റെ വണ്ടിക്ക് ചെറുതായിട്ടൊരു പണി കിട്ടിയായിരുന്നു കേട്ടോ. അങ്ങനെ വണ്ടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുതുവൈപ്പിൽ പോയി തിരിച്ച് വന്ന വഴിക്ക് പെട്ടെന്ന് കണ്ണിലേക്ക് ഓടിയെത്തിയൊരു പേരാണ് കേട്ടോ ഇയ്യോബിൻ്റെ കട. അങ്ങനെ ഇവിടുത്തെ പുട്ടും പോട്ടിക്കറിയും അത്യാവശ്യം തരക്കേടില്ലാത്ത ടേസ്റ്റാണെന്ന് കേട്ടുള്ളതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കയറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഏകദേശം ഒരു 8-8:30 മണിയായപ്പോഴത്തേക്കാണ് ഞങ്ങളവിടെ ചെന്നത്. നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ എന്ന് പറഞ്ഞ പോലെ അവിടെ ഏകദേശം എല്ലാം കഴിയാറായിട്ടുണ്ടായിരുന്നിട്ടാ. എന്നാലും ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടെ കയറിയിട്ട് ആ ചേട്ടനോട് ചോദിച്ചിട്ടോ തീർന്നോന്ന്. അങ്ങനെ മഹാലക്ഷ്മി ഏത് പാതിരായ്ക്ക് വന്നാലും ഇറക്കി വിടരുതെന്നാണല്ലോ എന്ന് പറഞ്ഞ പോലെ ആ ചേട്ടൻ പറഞ്ഞിട്ടാ കയറിക്കോ ലാസ്റ്റാണെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കയറി ചെന്നിട്ടേ രണ്ട് പുട്ടും രണ്ട് ബോട്ടിക്കറിയും പറഞ്ഞിട്ടാ. സത്യം പറഞ്ഞാൽ ആ ഒരു ചൂട് ബോട്ടിക്കറിയും ആ ഒരു പുട്ടും കൂടെ ഒരു പിടി പിടിച്ചപ്പോഴുണ്ടല്ലോ, ആഹാ എന്ത് ടേസ്റ്റായിരുന്നെന്നാ. കൂടെ ഒരു പാൽച്ചായ പിന്നെ പറയേ വേണ്ട, അടിപൊളിയായിരുന്നു. പിന്നെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അവിടെ ഇരുന്ന് അത്യാവശ്യം എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ.